നമസ്കാരം. ഇക്കഴിഞ്ഞ ശിവഗിരി തീർത്ഥാടനം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഒരു വഴി തുറക്കുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. എങ്ങനെ വഴി തുറക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാഷ്ട്രീയക്കാർ ചില കാര്യങ്ങളെ ഏറ്റെടുക്കുമ്പോൾ അതിനൊരു രാഷ്ട്രീയ മുഖമുണ്ടാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടുത്തെ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ മഠാധിപതി, അദ്ദേഹം ഈ സനാതനധർമ്മത്തെക്കുറിച്ചും അതോടൊപ്പം ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്നതിന് പുരുഷന്മാരെ മേൽമുണ്ട് അല്ലെ മേൽവസ്ത്രം മാറ്റി വെച്ചിട്ടാണ് പുരുഷന്മാരെ ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. ഇതൊരു ചാതുർവർണ്ണ്യ വ്യവസ്ഥയുടെ തുടർചലനങ്ങളുടെ ഭാഗമാണ് എന്നുള്ള തരത്തിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അതായത് മേൽമുണ്ട് അഴിച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ മേൽവസ്ത്രം ഊരി മാറ്റിക്കൊണ്ട് നമ്മൾ സാധാരണഗതിയിൽ തമ്പുരാക്കന്മാരുടെ മുമ്പിൽ നിൽക്കുന്ന അങ്ങനെയാണ്. ഈ മേൽവസ്ത്രം എടുത്തിട്ട് തോളിനെടുത്തിട്ട് അരയിൽ കെട്ടി നിന്നുകൊണ്ട് ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു പണ്ട്. അതായത് ഈ ചാതുർവർണ്ണ്യ വ്യവസ്ഥയിൽ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ അതിനെ അനുസ്മരിപ്പിക്കുന്നതാണ് ഇത് എന്നുള്ള തരത്തിലേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സച്ചിദാനന്ദ സ്വാമികൾ അദ്ദേഹം പറഞ്ഞത് ഈ പറയുന്ന മേൽമുണ്ട് ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് വിലക്കാൻ പാടില്ല എന്നുള്ള തരത്തിലുള്ള പ്രസ്താവന തീർത്തും ശ്രീനാരായണ ഗുരുദേവന്റെ ആദർശങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നത് അടിവരയിടുന്ന തരത്തിലാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ഏറ്റവും മികച്ച ശിഷ്യഗണങ്ങളിൽ ഒരാളായ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആദർശങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന മിക്കവാറും എല്ലാവരും ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യന്മാർ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും ഗുരു എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞതിനകത്ത് തെറ്റൊന്നും നമുക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. അതിനുശേഷം വന്ന നമുക്കറിയാവുന്ന പോലെ അതിനുശേഷം വന്ന pinarayivijayan ഇതിനെക്കുറിച്ച്, മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് പരാമർശം നടത്തുന്നു. അതായത് ഈ ചാതുർവർണ്ണ്യ വ്യവസ്ഥയുടെ ബഹിർസ്ഫുരണമാണ് സനാതനധർമ്മം, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ ചേർത്ത് വായിക്കേണ്ട ഒന്നാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന അതിനെ ലോകത്തിലെ എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാവർക്കും സുഖം ഭവിക്കട്ടെ എന്നുള്ള വിശാലമായ കാഴ്ചപ്പാടാണ് സനാതനധർമ്മം എന്ന് RSS Sangh Parivar അനുകൂലികളും ഇവിടെ പറഞ്ഞ് പറഞ്ഞ് പരത്തുമ്പോൾ അതിനെല്ലാം അപ്പുറത്ത് അതിന് മുൻപുള്ള രണ്ട് വാക്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ രണ്ട് വരികളെക്കുറിച്ച് മറ്റെങ്ങും പരാമർശിക്കുന്നില്ല, അല്ലെങ്കിൽ മനഃപൂർവ്വം അതിനെ മറച്ചു പിടിക്കുന്നു എന്നുള്ള തരത്തിലായിരുന്നു മുഖ്യമന്ത്രി pinarayivijayan അതിനെക്കുറിച്ച് പറഞ്ഞത്. അതായത് വിപ്രന്മാർക്കും, അതായത് ബ്രാഹ്മണന്മാർക്കും പശുക്കൾക്കും സുഖം ലഭിക്കണം. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും സുഖം ലഭിക്കിയാൽ മാത്രമേ ലോകാസമസ്ത സുഖിനോ ഭവന്തു, ലോകത്തുള്ള എല്ലാവർക്കും സുഖം ഭവിക്കുകയുള്ളൂ. അതിൻ്റെ അർത്ഥം ഇതെല്ലാം ഉണ്ടായത് ഒരു വരേണ്യവർഗ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അതായത് ഈ സനാതനധർമ്മം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന പശുക്കൾക്കും ബ്രാഹ്മണർക്കും വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു വിശ്വാസത്തെ അവിടെ പറഞ്ഞ് വെക്കുകയായിരുന്നു മുഖ്യമന്ത്രി ചെയ്തത്. ഒരുപക്ഷെ അത് ഏറ്റു പലരും അത് യാഥാർത്ഥ്യമാണ്. ആ ഒരു ചാതുർവർണ്ണ്യ വ്യവസ്ഥയുടെ മറ്റൊരു വശമാണ്, അതിലേക്ക് വഴി തുറക്കുന്ന ഒരു വശമാണ് ഈ സനാതനധർമ്മം എന്ന് മുഖ്യമന്ത്രി അത് അടിവരയിട്ട് പറയുന്നു. ഒട്ടുമിക്ക ആളുകളും അതിനെ അംഗീകരിക്കുകയും ചെയ്തു. അതിലേറെ അംഗീകരിക്കപ്പെട്ടത് ഒരുപക്ഷെ അതിപ്പോൾ ഒരു വലിയ ചർച്ചയിലേക്ക് തന്നെ വരികയാണ്. എങ്ങനെയാണ് ഇത് വരുന്നുണ്ടോ, സനാതനധർമ്മം അതിൻ്റെ ഒരു ചാതുർവർണ്ണ വ്യവസ്ഥയുടെ ഭാഗമാകുമോ എന്നൊക്കെ തുടർന്ന് അതിൻ്റെ ചലനങ്ങൾ സംഭവിച്ചു. അതിനെതിരെ ഈ പറയുന്ന pinarayivijayan നെ എതിർത്തും അനുകൂലിച്ചുമൊക്കെ നിരവധി ആളുകൾ രംഗത്തേക്ക് വരുന്നുണ്ട്. ആ വേദിയിൽ തന്നെ അശോകൻ ചെരുവിൽ ആദ്യം പറഞ്ഞിരുന്നു, pinarayivijayan പറഞ്ഞതാണ് ശരി, അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഈ സനാതനധർമ്മത്തിൽ ആ സനാതനധർമ്മം എന്ന് പറയുന്നതിനെ ചാതുർവർണ്ണ വ്യവസ്ഥയിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുമുണ്ട്. അതായത് ഗോക്കൾക്കും വിപ്രന്മാർക്കും പശുക്കൾക്കും ബ്രാഹ്മണർക്കും സന്തോഷം ലഭിക്കുകയാണെങ്കിൽ, സുഖം ലഭിക്കുകയാണെങ്കിൽ മാത്രമേ ലോകത്തിന് മുഴുവൻ സുഖം ലഭിക്കുകയുള്ളൂ എന്നുള്ളതായിരുന്നു ആ ആപ്തവാക്യം. പിന്നീട് പലരും ഈ പറയുന്ന പോലെ നമുക്കറിയാം, kpcc അധ്യക്ഷൻ അദ്ദേഹം വരുന്നു. അദ്ദേഹം വന്നിട്ടും ഇത് തന്നെയാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഒരു പക്ഷേ ഇതിനെ തളയ്ക്കാൻ ശ്രമിക്കുകയാണ്, ശ്രീനാരായണ ഗുരുദേവനെയും അദ്ദേഹത്തിന്റെ ആശയങ്ങളെയും മറ്റൊരു ഇടത്തേക്ക് തളയ്ക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിന് ഒരു ഹൈന്ദവ സന്യാസി, ഒരു ഹിന്ദുത്വത്തെ മാത്രം വിശ്വസിച്ചു പോരുന്ന ഒരു ഹൈന്ദവ സന്യാസി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തെ എവിടെയൊക്കെയോ കൊണ്ട് തളയ്ക്കാൻ, അതായത് ഹിന്ദുത്വയുടെ ലാവണത്തിൽ അല്ലെങ്കിൽ ഈ പറയുന്ന സനാതന ധർമ്മത്തിന്റെ ലാവണത്തിലേക്ക് ശ്രീനാരായണ ഗുരുവിനെ കൊണ്ട് എത്തിക്കാൻ ശ്രമിക്കുന്നു, ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സമീപനം. ഈ സമീപനത്തെ നിശിതമായി നമ്മുടെ kpcc അധ്യക്ഷനായ ksudhakaran വെട്ടി അറുത്തു മാറ്റുന്നുണ്ട്.
മോളെ.
ഇത് വീട്ടിലുണ്ടാക്കിയതാ? അസലായിട്ടുണ്ടല്ലോ അമ്മേ. ഇതിന്റെ അരോമയൊന്ന് വേറെ തന്നെയാട്ടോ.
നീ അവളെ പറ്റിച്ചു അല്ലേ?
അമ്മ കഷ്ടപ്പെട്ട് നെയ്യൊന്നും കൊണ്ടുവരണ്ടായിരുന്നു. മിൽമ നെയ്യ് എൻ്റെ അടുത്തുണ്ട്.
മിൽമ നെയ്യ് പാരമ്പര്യ രുചിയും ഗുണവുമായി ഇപ്പോൾ പുതിയ പാക്കിംഗിൽ.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സനാതനധർമ്മം ചർച്ചയായപ്പോൾ pinarayivijayan ഉം കണ്ണൂരുകാരായ രണ്ട് നേതാക്കന്മാർ അവരുടെ ആശയങ്ങൾ ഒരുമിപ്പിക്കുന്ന ഒരു സമീപനമാണ് അല്ലെങ്കിൽ രീതിയാണ് നമ്മൾ കാണുന്നത്. ksudhakaran pinarayivijayan പറഞ്ഞതിനെ തന്നെ ആവർത്തിക്കുകയാണ്. അങ്ങനെ അതായത് ശ്രീനാരായണ ഗുരുദേവനെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന RSSന്റെ രീതികളെയാണ് അദ്ദേഹം ചോദ്യം ചെയ്യുന്നത്. അത് തെറ്റാണെന്നും അത് അനുവദിച്ച് കൊടുക്കില്ല എന്ന് പറയുന്നുണ്ട്. അതായത് ഈ പറയുന്ന അദ്ദേഹത്തെ ഈ വർണ്ണാശ്രമത്തിലുമൊക്കെ കൊണ്ടുവന്ന് കെട്ടാനുള്ള ശ്രമം നടത്തുന്നു. ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല എന്നുള്ള ശക്തമായ നിലപാടാണ് നമ്മുടെ ഇദ്ദേഹം എടുത്ത് സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം മറ്റുള്ളവരൊക്കെ അതിനെ മാറ്റി RSSകാരിനെ എതിർക്കുന്ന സ്വാഭാവികം മാത്രമാണ്, നമുക്കത് കണ്ടാൽ മനസ്സിലാവും.
അങ്ങനെ ഈ രീതിയിലാണ് ചർച്ച വീണ്ടും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. BJPക്കാർ കെ സുരേന്ദ്രൻ പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ ഗുരുദേവൻ എന്ന് പറയുന്ന ഹൈന്ദവ സങ്കല്പം തന്നെയാണ്, ഹൈന്ദവ സന്യാസി വര്യൻ തന്നെയാണ്, ഇതിൻ്റെ ആ ശ്രേഷ്ഠമായ ഒരു സംസ്കാരത്തിൻ്റെ പ്രതിഫലനമാണ് ഈ സനാതന ധർമ്മത്തിലൂടെ നമ്മൾ കാണുന്നത് എന്നൊക്കെ പറഞ്ഞു പോകുമ്പോഴും നമ്മളെ പോലുള്ള സാധാരണക്കാർ ചിന്തിക്കുന്നത് ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഈ പറയുന്ന മഹാത്മാഗാന്ധിക്ക് പോലും അയിത്തം കൽപ്പിച്ചിരുന്ന ഒരു നാട്ടിൽ നിന്ന്, വൈക്കം സത്യാഗ്രഹ സമയത്ത് അദ്ദേഹത്തിനും അയിത്തം കൽപ്പിച്ചിരുന്ന ഒരു നാട്ടിൽ നിന്ന് ഇന്ന് നമ്മൾ കാണുന്ന വിശാലമായ പരിപ്രേക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ചിന്തകളായിരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ ഉയർത്തിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ സഹോദരൻ അയ്യപ്പൻ ഉയർത്തിക്കൊണ്ടുവന്ന ചിന്തകളായിരുന്നു. ഹിന്ദുത്വ എന്ന് പറയുന്നതിനോട് നോ പറയാൻ അല്ലെങ്കിൽ അരുത് എന്ന് പറയാൻ ശീലിച്ചവരായിരുന്നു നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ. അതുകൊണ്ട് തന്നെയാണ് ഇവരെയൊക്കെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ എന്ന പേരിൽ തന്നെ അറിയപ്പെടുന്നത്. പക്ഷേ ഈ സാമൂഹ്യ പരിഷ്കർത്താക്കളെ എല്ലാം ഹൈജാക്ക് ചെയ്യുന്ന പുതിയ തരം സംഘപരിവാർ നയം, രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരുദേവൻ ഒരു സനാതന ധർമ്മ വിശ്വാസിയായിരുന്നു എന്നുള്ള തരത്തിലേക്ക് കൊണ്ട് വളച്ചൊടിക്കലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെയാണ് മുഖ്യമന്ത്രിയും kpcc അധ്യക്ഷനും അശോകൻ ചരുവിലടക്കമുള്ള സാംസ്കാരിക നായകന്മാരും പ്രതികരിച്ചത്. അപ്പോൾ എന്തു തന്നെ ആയിരുന്നാലും ഇതിപ്പോ ഈ സനാതന ധർമ്മം എന്ന് പറയുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പം നാടെങ്ങും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സവിശേഷമായ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നുള്ള കാര്യവും മറക്കരുത്.